Garuda purana അദ്ധ്യായം അഞ്ച്. വിത്തിൽ നിന്ന് മാമരം രൂപം കൊള്ളുന്നത് അനേകം സംവത്സരങ്ങളിലൂടെയാണ്. വംശങ്ങളുടെയും ജീവജാലങ്ങളുടെയും സൃഷ്ടിയും ഇതുപോലെ തന്നെ. ദേവന്മാരും മഹർഷിമാരും ശാഖോപശാഖകളായി പടർന്ന് ദേവലോകത്തും ഭൂമിയിലും ഊർജവും ജ്ഞാനവും പകരുന്നു. സൃഷ്ടികർത്താവായ ബ്രഹ്മാവ് എപ്പോഴും ധ്യാനത്തിലും ഭാവനയിലും മുഴുകിയിരിക്കുന്നു. ധ്യാനനിരതമായ ആ ഭാവനയുടെ സന്തതികളാണ് ചരാചരങ്ങൾ. ബ്രാഹ്മണർക്ക് ബ്രഹ്മലോകവും ക്ഷത്രിയർക്ക് ശക്രലോകവും വൈശ്യർക്ക് മാരുതലോകവും ലഭ്യമായെങ്കിലും ബ്രഹ്മാവ് വിശ്രമിച്ചില്ല. ഗൃഹസ്ഥന്മാർക്ക് പ്രജാപത്യലോകവും വനവാസികൾക്ക് സപ്തർഷികളുടെ സ്ഥാനവും കിട്ടി. പല ലോകത്തിലും ബ്രഹ്മാവ് തന്റെ സൃഷ്ടികർമ്മം തുടർന്നു. പിന്നീട് ഭഗവാൻ പ്രജാകർത്താക്കളായ മാനസപുത്രന്മാരെ സൃഷ്ടിച്ചു. മനനം ചെയ്യുന്നതാണ് മനസ്സ്. മനസ്സിന് സൃഷ്ടിക്കുള്ള അപാരമായ കഴിവുണ്ട്. ബ്രഹ്മാവ് മനസ്സിന്റെ പ്രതീകമായി കരുതപ്പെടുന്നു. അദ്ദേഹം പ്രജാപതികളായ മാനസപുത്രന്മാരെ സൃഷ്ടിച്ചു എന്ന് പുരാണങ്ങൾ പറയുന്നു. ബ്രഹ്മാവ് പാർവതിക്ക് വേണ്ടി മാനസ സരോവരം സൃഷ്ടിച്ചുവെന്നും വിശ്വാസമുണ്ട്. ബ്രഹ്മാവ് സൃഷ്ടിച്ച മാനസപുത്രന്മാർ നിരവധിയാണ്. ധർമ്മൻ, രുദ്രൻ, മനു, സനകന്മാർ, സനാതനന്മാർ, ഭൃഗു സനത്കുമാരൻ, രുചി, ശുദ്ധൻ, മരീചി, അത്രി, അംഗിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ, നാരദൻ, ബർഹിഷത്തുകൾ, അഗ്നിഷ്വാതമൻ, കാവ്യാധന്മാർ, ആജ്യപന്മാർ, സുകലാകൾ, ഉപാശ്വതന്മാർ, മൂർത്തിരഹിതമായ മൂന്ന് പേർ, മൂർത്തിയുക്തന്മാരായ നാലു പേർ എന്നിവർ സൃഷ്ടിജാലത്തിൽപ്പെടുന്നു. ഇതിനു പുറമെ ഇടത് ഭാഗത്ത് നിന്ന് ദക്ഷനെയും ഇടത് പെരുവിരലിൽ നിന്ന് ദക്ഷപത്നിയെയും സൃഷ്ടിച്ചു. അവരെ ബ്രഹ്മപുത്രന്മാർക്ക് നൽകി. മനോഹര സൃഷ്ടിയായ സതിയെ രുദ്രന് സമ്മാനിച്ചു. മഹാബലവാന്മാരാണ് രുദ്രന്റെ പുത്രന്മാർ. ഇങ്ങനെ പിറവിയെടുത്തവർ ശാഖകളായി പുതിയ പൂക്കാലങ്ങൾ സൃഷ്ടിക്കുന്നു. ദക്ഷൻ ഭൃഗുവിന് ഒരു കന്യകയെ നൽകി. ഖ്യാതി എന്നായിരുന്നു അവളുടെ പേര്. അതിസുന്ദരിയും മംഗളകാരിണിയുമായിരുന്നു അവൾ. ലാവണ്യത്തിൽ അവളായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ഭൃഗുവിലൂടെ അവൾ മാതാവായി. ധാതാവ്, വിധാതാവ് എന്നീ രണ്ടു പുത്രന്മാർക്ക് അവൾ ജന്മം നൽകി. ലക്ഷ്മിയെയും ഭഗവാൻ സൃഷ്ടിച്ചു. അവൾ മഹാവിഷ്ണുവിന്റെ പത്നിയായി. വിഷ്ണു സ്ത്രീ സംയോഗത്താലാണ് ബാലൻ, ഉന്മാദൻ എന്നിവർ ജനിച്ചത്. മഹാത്മാവും ജ്ഞാനിയുമായിരുന്നു മനു. അദ്ദേഹത്തിന്റെ പുത്രിമാർ ആയതി, നിയതി. അവരെ ധാതാവും വിധാതാവും വിവാഹം ചെയ്തു. അതിൽ രണ്ട് പുത്രന്മാർ ജനിച്ചു. പ്രാണൻ, മൃകണ്ഡു എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. മൃകണ്ഡുവിന്റെ പുത്രനാണ് മാർക്കണ്ഡേയൻ. ബ്രഹ്മാവിന്റെ മാനസപുത്രനായ മരീചിയുടെ പത്നി സംഭൂത പൗർണമാസനെന്ന പുത്രനെ പ്രസവിച്ചു. ആ മഹാത്മാവിന് രണ്ട് പുത്രന്മാരുണ്ടായി, വിരജനും സർവഗനും. അംഗിരസിൽ നിന്നും ഗർഭിണിയായ സ്മൃതി പുത്രന്മാരെയും പുത്രിമാരെയും പ്രസവിച്ചു.
സിനീവാലി, കുഹു, രാഗ, അനുമതി എന്നിവരാണ് പുത്രിമാർ. അനസൂയ അത്രിമുനിയിൽ നിന്ന് പാപരഹിതരായ പുത്രന്മാരെ ജനിപ്പിച്ചു. സോമൻ, ദുർവാസാവ്, മഹായോഗിയായ ദത്താത്രേയൻ എന്നിവരാണവർ. പുലസ്ത്യന്റെ പ്രിയപത്നിയാണ് പ്രീതി. അതിലുണ്ടായ പുത്രനാണ് ദത്തീലി. ആ മഹാത്മാവിന്റെ പുത്രന്മാരാണ് കർമ്മണൻ, അർദ്ധവീരൻ, സഹിഷ്ണു. ക്രതുവിന്റെ പത്നിയാണ് സുന്ദരിയായ സുമതി. അവൾ രണ്ട് പുത്രന്മാർക്ക് ജന്മം നൽകി, ബാലഖില്യന്മാർ. അവർ തികഞ്ഞ ബ്രഹ്മചാരികളും ജ്ഞാനികളുമായ മുനിമാരായിരുന്നു. സൂര്യതേജസ്വികളായ ബാലഖില്യന്മാർ അറുപതിനായിരം പേരുണ്ടായിരുന്നു. അറിവിന്റെ കാര്യത്തിൽ ഭീമന്മാരും ആകൃതിയിൽ നിസ്സാരന്മാരുമായിരുന്നു. അറിവിന്റെ സാഗരം കുടിച്ചുവറ്റിച്ച മുനിയായിരുന്നല്ലോ ശിവഭക്തനായ അഗസ്ത്യൻ. അതുപോലെ ഭക്തഗ്രാണികളായ ബാലഖില്യന്മാർക്ക് പെരുവിരലിന്റെ വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. തികഞ്ഞ സാത്വികനും കീർത്തിമാനുമായ വസിഷ്ഠമഹർഷിയുടെ ഭാര്യയായിരുന്നു ഊർജ. ഈ ദമ്പതികളുടെ പുത്രന്മാരാണ് രജസ്, ഗാത്രൻ, ഊർധ്വബാഹു, ശരണൻ, അന്ധൻ, സുതപസ്, ശുക്രൻ എന്നിവർ. ഇവർ സപ്തമഹർഷികളെന്ന് അറിയപ്പെടുന്നു. ദക്ഷപ്രജാപതിയുടെ പുത്രിയാണ് സ്വാഹ. പ്രജാപതി അവളെ ശരീരധാരിയായ അഗ്നിക്ക് നൽകി. അഗ്നി നിരാകാരമാണ്. ജലത്തെപ്പോലെ സ്ഥിതി ചെയ്യുന്നതിന്റെ രൂപമാണ് ഇവ രണ്ടും സ്വീകരിക്കുന്നത്. അഗ്നിക്ക് ശരീരം ധരിക്കാനും കഴിയും. അങ്ങനെ സാഗരാഗ്നിക്കാണ് ദക്ഷപ്രജാപതി സ്വാഹയെ നൽകിയത്. അഗ്നിദേവൻ സ്വാഹയിലൂടെ മൂന്ന് പുത്രന്മാരെ ജനിപ്പിച്ചു. അഗ്നിദേവന് സ്വാഹയിൽ പിറന്ന മക്കളുടെ തേജസ് ഊഹിക്കാവുന്നതാണ്. സൗന്ദര്യത്തിൽ മാത്രമല്ല ഉദാരതയിലും ഒന്നാമന്മാരായിരുന്നു അഗ്നിപുത്രന്മാർ. പാവകൻ, പാവമാനൻ, ശുചി എന്നീ ജലാശികളാണ് അഗ്നിദേവന്റെ മക്കൾ. എന്തു ഭക്ഷിച്ചാലും തൃപ്തി വരാത്ത അഗ്നിപുത്രന്മാരുടെ വിശപ്പടക്കാൻ ജലത്തിനേ കഴിയൂ. അതുകൊണ്ടാണ് അവരെ ജലാശികളെന്ന് വിശേഷിപ്പിക്കുന്നത്. ദക്ഷകന്യയാണ് സ്വാദ എന്ന സുന്ദരി. അവൾ പിതൃഗണത്തിൽ നിന്ന് മേന, വൈതരണി എന്നിവരെ ജനിപ്പിച്ചു. ബ്രഹ്മവാദിനികളായിരുന്നു ഈ സുന്ദരിമാർ. മേനയ്ക്ക് അനുരൂപനായ വരനെ കണ്ടെത്തുക അതീവ ക്ലേശകരമായിരുന്നു. ഒടുവിൽ ശിവഭക്തനും പ്രതാപശാലിയും ഗിരിരാജനുമായ ഹിമാലയം തന്നെ അവളെ പത്നിയാക്കി. അല്ലയോ ഹരാ, സൃഷ്ടിയുടെ വൈചിത്ര്യങ്ങൾ ഇങ്ങനെ നീളുകയാണ്. സൂക്ഷ്മമായ വേരുകൾ പോലെ ഭൂമിയിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന വംശാവലി വർണ്ണിക്കുന്നതും ഓർക്കുന്നതും ആയാസകരമാണ്. താൻ സൃഷ്ടിച്ച പ്രജകളെ പരിപാലിക്കാൻ ബ്രഹ്മാവ് തന്നിൽ നിന്ന് പിറന്ന സ്വയംഭൂവനെ ഏൽപ്പിച്ചു. കഠിനമായ തപസ്സിലൂടെ സ്വായംഭുവൻ ശതരൂപയെ തന്റെ പത്നിയായി സ്വീകരിച്ചു. സ്വയംഭുവന്റെ ഉത്തമഗുണങ്ങൾ ശതരൂപയ്ക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ആരാധനയോളം ആ ഇഷ്ടം വളർന്നു. അവൾ രണ്ടുത്തമ പുത്രന്മാർക്ക് ജന്മം നൽകി, പ്രിയവ്രതനും ഉത്താനപാദനും. പിന്നീട് രണ്ട് കന്യകമാരെ പ്രസവിച്ചു. പ്രസൂതി, ആകൃതി എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. ഇതിനു പുറമെ മൂന്നാമത് ദേവഹൂതി എന്നൊരു കന്യകയെ കൂടി കിട്ടി. ഈ മൂന്ന് പെൺമക്കളെയും അനുരൂപന്മാരായ വരന്മാർക്ക് നൽകി. മനു ആകൃതി എന്ന പുത്രിയെ രുചിക്കും പ്രസൂതിയെ പ്രജാപതിയായ ദക്ഷനും ദേവഹൂതിയെ കർദമനും നൽകി.
രുചി ആകൃതി ദമ്പതികളിൽ നിന്ന് യജ്ഞൻ ജനിച്ചു. യജ്ഞൻ ദക്ഷിണി എന്ന കന്യകയിൽ പന്ത്രണ്ട് പുത്രന്മാരെ ജനിപ്പിച്ചു. ഇവരിൽ യമനാണ് ഏറ്റവും ബലവാൻ. ദക്ഷന് ഇരുപത്തിനാല് പുത്രിമാരുണ്ടായി. സുന്ദരികളും സുശീലകളുമായിരുന്നു അവർ. ശ്രദ്ധ, ലക്ഷ്മി, ധൃതി, തുഷ്ടി, പുഷ്ടി, മേധ, ക്രിയ, ബുദ്ധി, ലജ്ജ, വപു, ക്ഷാന്തി, ഋദ്ധി, കീർത്തി എന്നീ പേരുകളിലുള്ള പതിമൂന്ന് പേരെ ധർമ്മജൻ ഭാര്യമാരായി സ്വീകരിച്ചു. ഖ്യാതി, സതി, സംഭൂതി, പ്രീതി, ക്ഷമ, സന്നിധി, അനസൂയ, ഊർജസ്വാഹ, സ്വധ എന്നിവരെ ക്രമത്തിൽ ഭൃഗു, ഭവൻ, മരീചി, അംഗിരസ്, പുലഹൻ ക്രതു, അത്രി, വസിഷ്ഠൻ, വഹ്നി, പിതൃക്കൾ എന്നിവർ സ്വീകരിച്ചു. മുനികളിൽ പരമശ്രേഷ്ഠനായ മുനിഖ്യാതി തുടങ്ങിയ കന്യകകളെ പരിഗ്രഹിച്ചു. ശ്രദ്ധ കാമനെയും ചലദർപ്പനെയും ഖ്യാതി പ്രസവിച്ചു. നിയമ ആത്മാവിന് ജന്മം നൽകി. തുഷ്ടി സന്തോഷനെയും പുഷ്ടി ലോപപുത്രനെയും പ്രസവിച്ചു. മേധാപുത്രനാണ് ശ്രുതൻ. ക്രിയ ദണ്ഡൻ, ലയൻ, വിനയൻ എന്നിവരെയും ബുദ്ധി ബോധത്തെയും ജനിപ്പിച്ചു. ലജ്ജയുടെ പുത്രനാണ് വിനയം. ധർമ്മപുത്രന്മാരാണ് സുഖം, ഋദ്ധി, യശസ്, കീർത്തി എന്നിവർ. കാമപത്നിയാണ് രതി. ഇവരുടെ പുത്രനാണ് ഹർഷം. യാഗങ്ങളിൽ ശ്രേഷ്ഠമാണ് അശ്വമേധയാഗം. ഇതിലൂടെ യശസ്സും പ്രൗഢിയും രാജ്യാന്തരങ്ങളിലേക്ക് കടക്കുന്നു. ഒരിക്കൽ ദക്ഷൻ അശ്വമേധയാഗം നടത്തി. ദക്ഷന്റെ ജാമാതാക്കളെയെല്ലാം യാഗത്തിന് ക്ഷണിച്ചു. അവരെല്ലാം പത്നീസമേതന്മാരായി യാഗത്തിൽ പങ്കെടുക്കാനും യജ്ഞപുണ്യം സ്വീകരിക്കാനുമായി എത്തിച്ചേർന്നു. എന്നാൽ രുദ്രനോട് നീരസമുണ്ടായിരുന്ന ദക്ഷൻ ഭഗവാനെ മാത്രം ക്ഷണിച്ചില്ല. അതുകൊണ്ട് തന്നെ യാഗത്തിൽ പങ്കുകൊള്ളാൻ മഹേശ്വരന് അശേഷം താല്പര്യം തോന്നിയില്ല. എന്നാൽ സതിക്ക് പിതാവിന്റെ യാഗത്തിൽ പങ്കുകൊള്ളാൻ ആഗ്രഹമുണ്ടായിരുന്നു. ആദ്യം വിലക്കിയെങ്കിലും സതിയുടെ നിർബന്ധം കലശലായപ്പോൾ രുദ്രൻ പോകാൻ അനുമതി നൽകി. പക്ഷേ ദക്ഷയാഗസ്ഥലത്ത് അപമാനിതയായ സതിക്ക് ദുഃഖവും അമർഷവും അടക്കാനായില്ല. ഭർത്താവിന്റെ വാക്ക് കേൾക്കാതെയെത്തി മാനക്കേടുണ്ടായതോർത്തപ്പോൾ സതിക്ക് രുദ്രസന്നിധിയിലേക്ക് പോകാൻ മനസ്സുണ്ടായില്ല. അവൾ യാഗാഗ്നിയിലേക്ക് ചാടി ശരീരം വെടിഞ്ഞു. അതിനുശേഷം സതി ഹിമവൽ പുത്രിയായി പിറന്നു. സതിയെ പുത്രിയായി ലഭിക്കണമെന്ന് ഹിമവാന്റെ പത്നിയായ മേനയും പ്രാർത്ഥിച്ചിരുന്നു. പാർവതിയായി ശിവപത്നീപദം അലങ്കരിച്ച അവൾക്ക് ഗണപതിയും സുബ്രഹ്മണ്യനും മക്കളായി പിറന്നു. സതി ഹോമാഗ്നിയിൽ ജീവത്യാഗം ചെയ്തതറിഞ്ഞ് മഹേശ്വരൻ കുപിതനായി. ദക്ഷന്റെ യാഗം അദ്ദേഹം മുടക്കി. കണ്ണിൽ കണ്ടതെല്ലാം തല്ലിത്തകർത്തു. എന്നിട്ടും ദുഃഖമടക്കാനാകാതെ ദക്ഷനെ ശപിച്ചു. ധ്രുവവംശത്തിൽ മനുഷ്യനായി പിറക്കട്ടെ എന്നായിരുന്നു ആ ശാപം.